ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീത ജീവിതത്തെ മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ശാസ്ത്രമാണെന്ന് നിങ്ങൾ ഭഗവത്ഗീത നിരന്തരം കേൾക്കുമ്പോൾ നിങ്ങൾക്കത് ബോധ്യമാവും. കാരണം മറ്റു മതഗ്രന്ഥങ്ങളൊക്കെ ദൈവത്തിൻ്റെ കൽപ്പനകളാണ് മനുഷ്യനെ പഠിപ്പിക്കുന്നതെങ്കിൽ മനുഷ്യനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരേ ഒരു ശാസ്ത്രം ഭാരതത്തിലെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളാണ്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഭഗവത്ഗീത. നിങ്ങൾ നോക്കൂ, ക്രിസ്ത്യൻ ബൈബിള് ദൈവകൽപ്പനകളാണ് പഠിപ്പിക്കുന്നത്, അല്ലാതെ മനുഷ്യനെക്കുറിച്ചല്ല പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ, ക്രിസ്ത്യൻ ചർച്ചുകളിലൊക്കെ ഞാൻ ആരെയും കുറ്റം പറയില്ല, പക്ഷേ you should know what is Bible basically. അതിൽ കുറേ വാല്യൂ ഒക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ ബേസിക്കലി ബൈബിൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൽപ്പനകളാണ്. പിന്നെ ദൈവത്തിൻ്റെ കുറേ ആളുകളുടെ, അപ്പോസ്തലന്മാരുടെ, ദൈവത്തിൻ്റെ നിങ്ങൾ അങ്ങനെ ചെയ്യണം, പിന്നെ ദൈവത്തോടുള്ള കുറേ പ്രാർത്ഥനകൾ, ഇതൊക്കെയാണ്. അല്ലാതെ മനുഷ്യനെക്കുറിച്ച് അവിടെ എന്താ പഠിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഒരു ഗ്രന്ഥത്തിലും കണ്ടിട്ടില്ല. ഇനി ഇസ്ലാം മതത്തിലേക്ക് നോക്കിയാലും അവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ദൈവത്തിൻ്റെ കൽപ്പനകളാണ്. അഞ്ചു നേരം നിസ്കരിക്കണം, അതുപോലെ വർഷത്തിലൊരിക്കൽ നോമ്പ് അവരുടെ ഇതെടുക്കണം, അതുപോലെ തന്നെ എന്താണ് ഹജ്ജ് കർമ്മം ചെയ്യുക, അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കുക, പിന്നെ ഏകദൈവത്തിൽ വിശ്വസിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ്. ഈ വിശ്വസിക്കലും അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലാതെ മനുഷ്യനാര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമില്ല. അപ്പം മനുഷ്യനാര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടണമെങ്കിൽ നിങ്ങൾ ഗീത പഠിക്കണം, ഉപനിഷത്തോ ഗീതയൊക്കെ പഠിക്കണം. ഗീത ഉപനിഷത്തിൻ്റെ സാരസംഗ്രഹം ആയതുകൊണ്ട് ഗീത എടുത്തു പഠിച്ചാലും മതി. അതാണല്ലോ സർവോപനിഷത്തോ ഗാവോ ദോഗ്ധ ഗോപാല നന്ദന എന്ന് ഗീതയുടെ പ്രാർത്ഥനാ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഗീതയുടെ ഓരോ അധ്യായങ്ങൾ കഴിയുമ്പോഴും നമ്മളതാണല്ലോ വായിക്കുന്നത്. ഓം തത്സദതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു, ഇത് ഉപനിഷത്താണ്. അപ്പൊ ഇവിടെ അവനവനെ കുറിച്ചുള്ള പഠനമായതുകൊണ്ടാണ് ഇതിനെ ആത്മവിദ്യ എന്ന് പേരിട്ടിരിക്കുന്നത്. ആത്മവിദ്യയാണ്, അവനവനെ കുറിച്ചുള്ള വിദ്യയാണ്. ഇത് മറക്കരുത് നിങ്ങൾ. അതുകൊണ്ട് എല്ലാ മതഗ്രന്ഥങ്ങളും ഒന്നാണെന്നൊക്കെ രാഷ്ട്രീയക്കാരൻ ഘോരഘോരം ഘോരം പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, പൊട്ടത്തരമാണ് വിളിച്ചു പറയുന്നത്. അവർക്കിതിനെക്കുറിച്ച് അറിവില്ല, അവരിതിനെ ആഴത്തിൽ മനസ്സിലാക്കിയിട്ടില്ല, അവരിതിൻ്റെ ബാഹ്യമായ തലത്തിൽ നിന്നുകൊണ്ട് അവരങ്ങോട്ട് മനസ്സിലങ്ങോട്ട് കൽപ്പിച്ചിരിക്കുകയാണ് ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും ഒക്കെ പുസ്തകം ഒരുപോലെയാണെന്ന്.
അത് അവരുടെ അജ്ഞാനം കൊണ്ട് വിളിച്ചു പറയുന്നതാണ്, അവിവേകത്തിൽ വിളിച്ചു പറയുന്നതാണ്, അറിവില്ലായ്മയിൽ ഉറക്കെ പറയുകയാണ്. വാസ്തവത്തിൽ ഒന്ന് ആത്മവിദ്യയാണ്, മറ്റേതെല്ലാം ദൈവകൽപ്പനകളാണ്. ഇതെങ്ങനെയാ ഒരുപോലെയാവുക? അതുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ആത്മവിദ്യ എന്നാൽ അവനവനെക്കുറിച്ചുള്ള അറിവ്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് പഠിക്കണോ? നിങ്ങളേത് മതസ്ഥരായിക്കോളൂ, ക്രിസ്ത്യാനി ആവട്ടെ, മുസ്ലിം ആവട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരാവട്ടെ, ഗീത പഠിക്കണം. കാരണം നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ. ദൈവകൽപ്പനകളൊക്കെ പിന്നെ നിങ്ങൾ പഠിച്ചോളൂ, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ പഠിച്ചോളൂ. പക്ഷെ ഇത് നിങ്ങൾ പഠിക്കണം, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. ഇപ്പം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഐൻസ്റ്റീൻ പറഞ്ഞ ഈ ആണ് എനർജിയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞ പോലെ ബോധമനസ്സാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. ബോധമനസ്സെന്ന് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ കുറേ ഡിസ്കസ് ചെയ്തു. അതായത് മനുഷ്യൻ ജനിച്ചു വരുമ്പോൾ ഇഷ്ടാനിഷ്ടങ്ങളുമായിട്ടാണ് വരുന്നതെന്ന്. അപ്പൊ കടുത്ത ഇഷ്ടാനിഷ്ടങ്ങളുമായി വരുന്ന നമുക്ക്, നമ്മുടെ ഇഷ്ടങ്ങളുടെ ഒരു ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് ആ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതം വന്നാൽ ജീവിതമൊക്കെ, അപ്പോഴാണ് നമ്മൾ പറയുക അടിപൊളിന്ന്. ഒരു കുട്ടിയെ അങ്ങോട്ട് അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ആ കുട്ടി കുട്ടിയുടെ ഇഷ്ടങ്ങളുടെ ലോകത്തിൽ അങ്ങനെ ഇഷ്ടമാതിരി എന്തും ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം കൊടുത്തൊരു കുട്ടി പറയോ ജീവിതം അടിപൊളിയാണ്. നേരെ മറിച്ച് ഇഷ്ടങ്ങൾക്കനുസരിച്ചല്ല സ്കൂളിൽ പോകണം, ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റുകൾ പഠിക്കണം, ഇഷ്ടമില്ലാത്ത പല സ്പോർട്സ് അത് ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ കുട്ടി പറയോ ബോറിംഗ് ആണ് ജീവിതം. കാര്യം ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്. ഇഷ്ടമുള്ള ഭക്ഷണം അമ്മ കഴിക്കാൻ സമ്മതിച്ചാൽ പീസയോ അല്ലെങ്കിൽ ബർഗറോ ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ, നൂഡിൽസൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടിക്ക് ഇഷ്ടമാണ്. നേരെ മറിച്ച് അമ്മ കുറച്ച് പുട്ടും കടലയോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ തനതായ ദേശീയ ഭക്ഷണമായ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്താലോ കുട്ടിക്ക് കലി കയറും. കാരണം ഈ കേരളത്തിൽ ആർക്കും ഇഷ്ടമില്ലാത്ത ഒരേ ഒരു സാധനം ഉപ്പുമാവ് മാത്രമാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയക്കാരായിരിക്കും. കാരണം അവർക്ക് ഈ ഉപ്പുമാവും ഒട്ടലുമായിട്ട് വളരെയധികം ബന്ധമുള്ളതുകൊണ്ട്. ഈ തരത്തിൽ ഈ മനുഷ്യനെ സംബന്ധിച്ച് ഇഷ്ടങ്ങളില്ലാത്ത കുറേ ജീവിതാനുഭവങ്ങൾ അഭിമുഖീകരിക്കേണ്ടതുണ്ടെങ്കിൽ ആ ജീവിതത്തെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? അതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അപ്പം അതിന് മനസ്സിനെ പാകപ്പെടുത്തണം. കാരണം ഇഷ്ടമുള്ളത് മാത്രമേ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചാൽ ജീവിതം അങ്ങനെ ഒരിക്കലും സഹ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇഷ്ടമുള്ള രീതിയിൽ എൻ്റെ അനുഭവങ്ങളൊക്കെ വരും. ഇഷ്ടമുള്ളൊരു ജോലി കിട്ടുക, ഇഷ്ടമുള്ളൊരു ഭാര്യയെ കിട്ടുക, ഇഷ്ടമുള്ളൊരു ഭർത്താവിനെ കിട്ടുക, ഇഷ്ടമുള്ള മക്കളെ കിട്ടുക, ഇഷ്ടമുള്ള ഒക്കെ ഇഷ്ടമുള്ളത് വരാൻ പറ്റില്ല. കാരണം ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ഒരു രാവും പകലും, ഒരു എന്താ പറയുക, മഴയും വേനലും എല്ലാറ്റിൻ്റെയും സമ്മിശ്രമാണ്, ദ്വന്ദ്വ സമ്മിശ്രമാണ്. കൃഷ്ണൻ പറഞ്ഞ പോലെ സുഖദുഃഖേ സമയ കൃത്വാ ലാഭാലാഭോ ജയാജു. ലാഭമുണ്ടെങ്കിൽ നഷ്ടവും ഉണ്ടാവണം. നിങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരു ശരീരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രായമുള്ള വാർദ്ധക്യത്തിൽ രോഗമുള്ളൊരു ശരീരം ഉണ്ടാവണം. നിങ്ങൾക്ക് നല്ല പ്രസരിപ്പിൻ്റെ യൗവനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പ്രസരിപ്പും നഷ്ടപ്പെട്ട ഒരു വാ വാർദ്ധക്യവും ഉണ്ടാവണം.
നിങ്ങൾക്ക് ചുറുചുറുക്കുള്ള ഒരു യൗവനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരീരം ശോഷിച്ചൊരു വാർദ്ധക്യമുണ്ടാവണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ സമ്പദ് സമൃദ്ധിയുമുണ്ടെങ്കിൽ സ്നേഹമില്ലാത്തൊരു ചുറ്റുപാടുണ്ടാവണം. ഇതതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടായേ പറ്റുള്ളൂ. നിങ്ങൾക്ക് പകല് മാത്രമായിട്ട് ലോകം സൃഷ്ടിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ ഇലക്ട്രിക് പവർ ഉപയോഗിച്ചിട്ട് രാത്രി മുഴുവൻ ലൈറ്റിട്ട്, പക്ഷേ നിങ്ങൾക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റില്ല. നാല് ദിവസം ഉറങ്ങാതിരുന്നാൽ അഞ്ചാം ദിവസം നിങ്ങൾ മാനസിക രോഗിയായിട്ട് മാറും. ഒരു പരിധി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറങ്ങിയിട്ടില്ലേ പ്രശ്നമാണ്. നിങ്ങൾ ഇപ്പോൾ ലൈറ്റ് ഇട്ടാലും ലൈറ്റ് ഇട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റെസ്റ്റിലേക്ക് പോയേ പറ്റുള്ളൂ. ഇപ്പോൾ ഉണർന്നിരിക്കുന്ന നിങ്ങൾക്കൊരു ഉറക്കം വേണം. അതെല്ലാവർക്കും ആവശ്യമാണ്. ഇതുപോലെയാണ് ജീവിതം. അപ്പം എന്നും എനിക്ക് യൗവനം മാത്രം മതി, വാർദ്ധക്യം വേണ്ട നിങ്ങൾ ആഗ്രഹിച്ചിട്ടെന്ത് കാര്യം? എനിക്ക് ആരോഗ്യം മാത്രമേ വേണ്ടൂ, രോഗം എനിക്ക് വേണ്ടെന്ന് ആഗ്രഹിച്ചിട്ടെന്ത് കാര്യം? കൊറോണ, കോവിഡ് ആരെങ്കിലും ആഗ്രഹിച്ചിട്ടാണോ വന്നത്? ആർക്കെങ്കിലും കോവിഡ് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു? ചൈനക്കാർക്കൊഴിച്ച് വേറെ ആർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു? ഈ തരത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളുടെയും ഉള്ളുകളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അപ്പം അതിന് നമ്മുടെ മനസ്സിനെ സജ്ജമാക്കാൻ പറ്റുമോ? പറ്റും. അതാണ് ഗീത നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ഭഗവത്ഗീതയിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിച്ചാൽ ഭഗവത്ഗീത നമ്മളുടെ വ്യക്തിത്വത്തെ മാറ്റിയെടുക്കാൻ നമ്മളെ സഹായിക്കുകയാണ്. അപ്പം അതിന് ഭഗവത്ഗീത പറയുന്നത് നിങ്ങളുടെ ചിന്തകളെ മാറ്റിയെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നിങ്ങളിൽ അന്തർലീനമാണ്. കാരണം ഇതെന്തുകൊണ്ടാണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ ബോധമണ്ഡലം, നമ്മുടെ ചിന്തകളുണ്ടല്ലോ, വാസ്തവത്തിൽ ഒരു തരത്തിലുള്ള അനുഭവങ്ങളോടും അതിനൊരു ഒട്ടലില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒന്നിനോടൊരു ഒട്ടലില്ല. നിങ്ങളുടെ ബോധ മനസ്സിന് വാസ്തവത്തിൽ ഒന്നിനോട് ഒട്ടലില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. അതായത് ഇപ്പം നിങ്ങൾ നോക്കൂ, കൊച്ചു കുട്ടിയിൽ നോക്കൂ, നിങ്ങൾ വീണ് കരയുന്നൊരു കുട്ടി, വേദനിച്ച് കരയുന്നൊരു കുട്ടിയെ സാന്ത്വനിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ ആ കുട്ടിയെ തോളിൽ തട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കഥ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ തമാശ പറഞ്ഞ ആ കുട്ടിയുടെ ശ്രദ്ധ തിരിക്കുന്ന സമയത്ത് ആ മനസ്സിൻ്റെ ശ്രദ്ധ തിരിയുന്നതോടുകൂടി കുട്ടിയുടെ മനസ്സുള്ള വേദന പോയി. നിങ്ങൾ പറയും, ആ മനസ്സിനെ ശരിക്കും വേദന വിടാതെ പിടികൂടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേർപ്പെടുത്താൻ പറ്റും. അപ്പോൾ ആ ബോധ മനസ്സ് സ്വതന്ത്രമായിരുന്നില്ലേ? സ്വതന്ത്രമായതുകൊണ്ടല്ലേ നമുക്കതിൻ്റെ അറ്റൻഷൻ എടുത്ത് മാറ്റാൻ പറ്റിയത്? അപ്പം അങ്ങനെയെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ബോധമനസ്സ് സ്വതന്ത്രമാണ്. ആ ബോധമനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചാൽ എവിടെ വിഷമങ്ങളും വേദനകളും വെറുപ്പും വിദ്വേഷവും നമ്മുടെ ഉള്ളിൽ എവിടെ വന്നുകൂടും? എങ്ങനെ വന്നുകൂടും? ഇപ്പം നാം നമ്മുടെ ബോധ മനസ്സിനെ മാറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ ആ ബോധ മനസ്സിനെ വികസിപ്പിക്കാൻ, ആ ബോധ മനസ്സിനെ ഉയർത്താൻ പരിശീലിക്കാത്തത് കൊണ്ടാണ്, പരിശ്രമിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും അത് നേരിടുന്ന പല പ്രശ്നങ്ങളിലും തങ്ങിത്തടഞ്ഞ് നിന്ന് അവിടെ തന്നെ അത് ദുരിതമായി മാറുന്നത്. നിങ്ങൾ കണ്ടു കാണും, മഴക്കാലത്ത് വെള്ളം, നല്ല ശക്തിയുള്ള മഴ പെയ്യുമ്പോൾ പല വയലുകളിലും പറമ്പുകളിലും അതങ്ങനെ കെട്ടിക്കിടക്കും. അപ്പം അതിലുള്ള ചപ്പ് ചവറുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ചിലപ്പോൾ ഇലകളോ അല്ലെങ്കിൽ ചെറിയ മരക്കമ്പുകളോ ഉണങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ മുകളിൽ അങ്ങനെ ഒരു ഭാഗത്ത് അങ്ങനെ കുമിഞ്ഞു കൂടിക്കിടക്കും. ഈ വെള്ളത്തിൽ ഈ ചപ്പ് ചവറുകളൊക്കെ കിടക്കുമ്പോഴും വാസ്തവത്തിൽ വെള്ളത്തിന് അതിനുമായിട്ട് വല്ല ബന്ധമുണ്ടോ ഈ ചപ്പ് ചവറുകളായിട്ട്? നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു വെള്ളത്തിന് പോവാനുള്ള ഒരു വഴിയൊരുക്കി നോക്കൂ, വെള്ളം അങ്ങോട്ട് കടന്നു പോകും. ആ ചപ്പ് ചവറ് അവിടെ തന്നെ കിടക്കും. ഒരു ഫിൽറ്റർ വെച്ചിട്ടാണ് കടത്തി വിടുന്നെങ്കിലോ വെള്ളം കടന്നു പോകും. സ്വതന്ത്രമാണ് വെള്ളം. അതുകൊണ്ട് വെള്ളത്തിനെ ഒരിടത്തും നിങ്ങൾക്ക് പിടിച്ചു വെക്കാൻ സാധ്യല്ല, നിങ്ങൾക്ക് കെട്ടിയിടാം. ഇതുപോലെയാണ് നമ്മുടെ ബോധ മനസ്സ്. നിങ്ങൾക്കതിനെ വികസിപ്പിക്കാതിരിക്കാം, നിങ്ങൾക്കതിനെ ഉയർത്താതിരിക്കാം, നിങ്ങൾക്കതിനെ പരിശ്രമത്തിലൂടെ പരിവർത്തനം ചെയ്യാതിരിക്കാം. അങ്ങനെ അത് കെട്ടിക്കിടന്നാൽ വേദനയുടെ, വിഷമത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, പ്രയാസങ്ങളുടെ ചപ്പ് ചവറുകൾ അവിടെ കുമിഞ്ഞു കുമിഞ്ഞു കിടക്കും. ഇത് നമ്മളുണ്ടാക്കി വെച്ച ദുരന്തമാണ്. നമ്മളാണിത് വരുത്തി വെച്ചിരിക്കുന്നത്. വെള്ളത്തെ നമ്മൾ അഴിച്ചുവിടുന്ന പോലെ നമ്മുടെ മനസ്സിൻ്റെയും ഡയറക്ഷൻ ഒന്ന് മാറ്റാൻ നമുക്ക് പരിശീലനം കിട്ടിയാൽ ഏത് ദുഃഖത്തിന് നിങ്ങളെ പിടികൂടാൻ പറ്റും, ഏത് വിഷമത്തിന് പിടികൂടാൻ പറ്റും. അപ്പം അതിൽ നിന്നൊക്കെ നിങ്ങളെ മുക്തമാക്കി ഉയർത്താൻ സാധിക്കും. ഇവിടെ നമ്മൾ ഭഗവത്ഗീതയിലൂടെ ഇതെന്തിനാണ് മനസ്സിലാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ നേടിയെടുക്കണം. ഇത് മറക്കരുത് നിങ്ങൾ. അടിസ്ഥാനമായിട്ട് രണ്ട് കാര്യങ്ങൾ. അതിലൊന്നാമത്തെ കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്ന്, നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് എന്തൊക്കെ നേടാൻ നമുക്ക് സാധിക്കുമോ അതൊക്കെ നേടിയെടുക്കാനുള്ള നിരന്തരമായ നമ്മുടെ പരിശ്രമം. ഒരു വശത്ത് പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് പലതും നേടിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് നാം മനസ്സിലാക്കുക. ഒന്നും താനെ ഇങ്ങോട്ട് കൈവരികയില്ല. പാടാതെ ഒരാൾക്ക് പാട്ടുകാരനാവാൻ പറ്റില്ല, വരയ്ക്കാതെ വരെ എഴു ഒരു ചിത്രകാരനാവാൻ പറ്റില്ല. ഇതുപോലെ ഓരോ കർമ്മത്തിനും ആ കർമ്മത്തിനനുയോജ്യമായ പ്രയത്നം, പ്രവർത്തനം, പരിശീലനം ആവശ്യമാണ്. ഇതൊന്നാമത്തത്. അല്ലാതെ നിങ്ങൾക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് പലതും നേടാൻ പറ്റുള്ളൂ.
രണ്ടാമത്തത്, നമുക്ക് ഇഷ്ടമില്ലാത്ത പലതും കടന്നു വരുമ്പോൾ, പ്രയാസവും ബുദ്ധിമുട്ടുകളും വരുന്ന കാര്യങ്ങൾ വരുമ്പോൾ, അത്തരം ജീവിത അനുഭവങ്ങളെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാതിരിക്കണമെങ്കിൽ, തളർത്താതിരിക്കണമെങ്കിൽ ഈ മനസ്സിനെ പരിവർത്തനം വരുത്താനുള്ള പരിശ്രമം കൂടി ചെയ്യണം. ഒന്ന് നേടേണ്ടതാണ്, രണ്ട് നേരിടേണ്ടതാണ്. ഇപ്പം നേടാനും നേരിടാനും പരിശീലിക്കുക. നമ്മളിപ്പോൾ നേടാൻ ബുദ്ധിപരമായിട്ട് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും നേരിടാൻ പരിശ്രമിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അധികം സൂയിസൈഡും അതുപോലുള്ള തുടങ്ങിയിട്ടുള്ള മാനസികമായ സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും കാരണം ലഹരി വസ്തുക്കളിലേക്കൊക്കെ ചെറുപ്പക്കാർ വളരെയധികം വീണു പോകുന്നത്. അപ്പോൾ മനുഷ്യൻ ഒന്നുകിൽ അവൻ സ്വയം പ്രശ്നമായി തീരുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രശ്നമായി തീരുക. അപ്പം നമ്മളിൽ അധിക പേരും അവനവന് പ്രശ്നമായി തീരുന്നവരാണ്. കാരണം ഉള്ളിലൊക്കെ ഒതുക്കി വെച്ച് മനോവിഷമവും അങ്ങനെ കുറേ കഴിഞ്ഞാൽ അത് ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നവരാണ് പലരും, പ്രത്യേകിച്ച് സ്ത്രീകൾ. അപ്പം അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് നേടാനുള്ളൊരു പരിശീലനം, അതും നമുക്കറിയണം. ഇതെന്തിനാണ് ഞാൻ പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ പറയും ഇതിപ്പോൾ എന്തിനാ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്കറിയാലോ. നമുക്കറിയുന്നത് ടോട്ടലി ഡിഫറൻ്റ് ആണ്. കാരണം ഇന്നത്തെ കുട്ടികൾ വളരുന്നതൊക്കെ സ്കൂളിൽ കുറേ പഠിക്കുന്നു, പിന്നെ അങ്ങോട്ട് കൺഫ്യൂഷനാണ് എന്ത് പഠിക്കണമെന്ന്. എല്ലാവരും പോകുന്ന അങ്ങോട്ട് പോക്കിലൊരു പോക്ക് പോകണം, അനുകരണം. പലപ്പോഴും ആ അനുകരണമാണ് നമുക്ക് ജീവിതത്തിൽ വലിയ പരാജയമായി തീരുന്നത്. നമ്മുടെ കഴിവെന്ത്, നമ്മുടെ കഴിവെന്താണ്, ആ കഴിവിനനുസരിച്ച് വിദ്യാഭ്യാസം നേടി നോക്കൂ, നിങ്ങളൊരു വൻ വിജയമായി തീരും. പക്ഷേ ഈ കഴിവ് കഴിവ് കഴിവെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വെറും കലാകാരന്മാരെ ചിത്രം വരയ്ക്കലോ പാട്ടുപാടലോ പെയിന്റ് അടിക്കലോ അല്ല. അല്ലാതെ തന്നെ പല വിധത്തിലുള്ള കഴിവുകളുണ്ട് മനുഷ്യന്. കഴിവുകൾക്കൊരു അറ്റമില്ല, അനന്തമാണ് സാധ്യതകൾ. ഈ കഴിവുകൾ എങ്ങനെ കണ്ടെത്താൻ പറ്റും? അതാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഇല്ലാത്തത്. കാരണം എല്ലാവരും ഒരേ സിലബസ് ഓറിയന്റഡ് എഡ്യൂക്കേഷനാണ്. പിന്നെ എല്ലാവരും അവിടെ തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്, ഒന്നുകിൽ എനിക്ക് എന്താണ് എൻട്രൻസ് മെഡിസിന് നീറ്റ് പാസ്സാവണം, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് പാസ്സാവണം, എന്നാലേ ജീവിതമുള്ളൂ. അല്ലാത്തവർക്കൊന്നും ജീവിതം ഇല്ലാത്ത പോലെ. അത് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പലപ്പോഴും നിങ്ങൾ അറിയുന്നില്ല, ഈ കഷ്ടപ്പെട്ട് എൻട്രൻസ് പാസ്സായി മെഡിസിൻ അഡ്മിഷൻ കിട്ടി, അത് കഴിഞ്ഞിട്ട് എം ഡി, ചിലർ M R C P, M R F R C P ഒക്കെ ഹൈ ക്വാളിഫിക്കേഷനൊക്കെ എടുത്തിട്ട് പല ഹോസ്പിറ്റലും വർക്ക് ചെയ്യുമ്പോൾ ആ ഹോസ്പിറ്റലുണ്ടല്ലോ, വെറും ഡിഗ്രിയും കഴിഞ്ഞിട്ട് ആ ഡിഗ്രിക്ക് ശേഷം ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ പോ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഒന്നോ രണ്ടോ വർഷത്തെ അല്ലെങ്കിൽ അതിൽ തന്നെ ഡിപ്ലോമ കോഴ്സും കഴിഞ്ഞിട്ടുള്ള ആളായിരിക്കും ഇവരെയൊക്കെ ഭരിക്കുന്നത്. ഈ ചങ്ങാതി നീറ്റ് എഴുതാനുള്ള കഷ്ടപ്പാടും ദുരിതമൊക്കെ അനുഭവിച്ച് അവരൊക്കെ ഒരാൾക്ക് ഭരിക്കാൻ പറ്റും. കാരണം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ വരച്ച വരയിൽ ഈ ഡോക്ടർമാരെ നിർത്തുകയും ചെയ്യും. ശമ്പളമൊക്കെ ഒരു പക്ഷേ ഇദ്ദേഹത്തിനേക്കാൾ കൂടുതൽ ഈ ഡോക്ടർമാർ വാങ്ങിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഒരു അഡ്മിനിസ്ട്രേറ്റർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഡോക്ടർക്ക് സമാധാനമില്ലാത്ത ജീവിതം കൊടുക്കാൻ പറ്റും. അപ്പം ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കേവലം നിങ്ങൾ വിചാരിക്കരുത് ഒരു പ്രൊഫഷൻ മാത്രമേ ഈ ലോകത്തിൽ നല്ലതുള്ളൂ. എല്ലാം ശ്രേഷ്ഠമാണ്. നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഡിഗ്രി കണ്ട പഠിക്കണം, എഡ്യൂക്കേഷൻ ഉണ്ടാവണം. ഇന്ന് ആ എഡ്യൂക്കേഷൻ അല്ല നമുക്കുള്ളത്. അപ്പം നമ്മുടെ കഴിവെങ്ങനെ കണ്ടെത്താൻ പറ്റും? ഈ കഴിവിനെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതിന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് കടക്കണം, നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു പോകണം. കാരണം ഓരോ വ്യക്തിയെയും യുണീക്കായിട്ടാണ് ഈ ഭൂമിയിലേക്ക് സൃഷ്ടിയിൽ എത്തിച്ചിരിക്കുന്നത്. നിങ്ങളുടെ തമ്പ് ഇംപ്രഷൻ, നിങ്ങളുടെ കണ്ണിൻ്റെ വരയിലെ ഇംപ്രഷൻ ഒക്കെ വ്യത്യസ്തമല്ലേ? ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം എന്ന് ഗീതയിൽ പറയുന്ന പോലെ ആശ്ചര്യമല്ലേ നമ്മൾ? നമ്മുടെ ശബ്ദം വ്യത്യസ്തമാണ്, നമ്മുടെ സ്വഭാവം വ്യത്യസ്തമാണ്. ഇതൊക്കെ വ്യത്യസ്തമാണെങ്കിൽ നമ്മുടെ കഴിവും വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പം നമ്മൾ എന്തിനന്ധമായി അനുകരിക്കണം? അന്ധമായി മറ്റുള്ളവരുമായിട്ട് അനുകരിച്ച് എനിക്ക് കഴിവില്ല എന്നുള്ള കോംപ്ലക്സിൽ ജീവിക്കണം. നിങ്ങൾക്ക് കഴിവില്ല എന്നുള്ള കോംപ്ലക്സ് തന്നെ നിങ്ങൾ അനാവശ്യമായി കുത്തിവെച്ച ഒരു തെറ്റായ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. ആർക്കാണ് കൂടെ കഴിവില്ലാത്തത്? ഓരോരുത്തരുടെയും തമ്പ് ഇംപ്രഷൻ വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെയും കണ്ണിൻ്റെ റെറ്റിനയിലെ ഇംപ്രഷൻ വ്യത്യസ്തമാണെങ്കിൽ ഓരോരുത്തരുടെയും കഴിവും വ്യത്യസ്തമാണ്. അപ്പം വ്യത്യസ്തമായ കഴിവുള്ള നമ്മൾക്ക് ആ കഴിവിനെ കണ്ടെത്തണ്ടേ? അതിനെ കുറച്ചു നേരം ധ്യാനമൊക്കെ പരിശീലിക്കണം. ആരും നിങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ആഴണം വാഴണം നിൻ മഹസാമാഴിയിലെന്ന് നാരായണ ഗുരുദേവനൊക്കെ പറഞ്ഞതുകൊണ്ടാണ്. അപ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളിലേക്ക് നമ്മൾ എത്തിച്ചേരുക. ഈ തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നാം നമ്മുടെ വ്യക്തിത്വത്തെ പരിവർത്തനം വരുത്താൻ, മാറ്റം വരുത്താൻ തയ്യാറാണെങ്കിൽ ഒരു പുതിയ വ്യക്തിത്വം നമ്മളിൽ നിന്ന് രൂപപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഒരു വശത്ത് കഴിവ് കണ്ടെത്തുക, മറുവശത്ത് ശക്തി വികസിപ്പിക്കുക. കാരണം ജീവിതത്തിലേത് വിഷമഘട്ടങ്ങളിലും പ്രയാസഘട്ടങ്ങളിലും നമ്മുടെ മനസ്സിൻ്റെ സമനില തെറ്റാതിരിക്കാൻ, മനസ്സാന്നിധ്യം തെറ്റാതിരിക്കാൻ, സമചിത്തത തെറ്റാതിരിക്കാൻ നല്ല മനോധൈര്യം വേണം. അപ്പം കഴിവിനെ വികസിപ്പിക്കുക, ശക്തിയെ വികസിപ്പിക്കുക, ഇത് രണ്ടും ഇല്ലാതെ നിങ്ങൾ ജീവിച്ചാൽ ജീവിതം ഒരു വൻ പരാജയമാണ്. ഇന്ന് കഴിവ് വികസിപ്പി കഴിവ് കണ്ടെത്തി വികസിപ്പിക്കുന്നതല്ല വിദ്യാഭ്യാസം. ഇന്ന് നമ്മളെ കഴിവില്ലാത്തവരാണെന്ന് കോംപ്ലക്സ് ഉണ്ടാക്കുക ഒരു ഭാഗത്ത്, രണ്ടാമത്തെ ഒരു ഭാഗത്ത് കഴിവുണ്ടെന്നൊരു തെറ്റായ ധാരണ ഉണ്ടാക്കി വെച്ച് നമ്മളെ എന്തോ ആക്കി തീർക്കുകയാണ്. ഇന്ന് നോക്കൂ നിങ്ങൾ, പലരും പരീക്ഷ പാസ്സാകുമ്പോൾ വിചാരിക്കരുത് അവരതിലൊക്കെ എഫിഷ്യൻ്റാണ്, ഏബിളാണെന്ന്. അതേത് കുട്ടിക്കും കുത്തിയിരുന്ന് ബൈഹാർട്ട് പഠിച്ചാൽ പാസ്സാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ പരീക്ഷ എന്ന് പറയുന്നത് മുഴുവൻ ഏറെക്കുറെ മനഃപ്പാഠമാക്കാൻ കഴിവുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഒരു പത്ത് ഇരുന്നൂറ് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നിങ്ങൾ ബൈഹാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് ഒരു എഴുപത് ശതമാനം മാർക്ക് എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ പറ്റും നിങ്ങൾക്ക്. അതിന് വലിയൊരു ബുദ്ധി വേണ്ട. ബൈഹാർട്ട് പഠിക്കുക എന്നുള്ള വലിയൊരു ബുദ്ധിയല്ല അത്. ഈവൻ തത്തയെ കൊണ്ട് പോലും നമുക്ക് കുറേ കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റും. അതിനർത്ഥം ആ തത്തയ്ക്ക് അത്രയും ബുദ്ധി ഉണ്ടെന്നാണോ? ഈവൻ നമുക്ക് പട്ടികളെ പരിശീലിപ്പിക്കാൻ പറ്റും. അതിൻ്റെ അർത്ഥം ആ പട്ടിക്ക് എല്ലാറ്റിനും അറിവും കഴിവുണ്ടെന്നാണോ? ഇപ്പോൾ ഡ്രഗ് ഡ്രഗ് കണ്ടുപിടിക്കുന്ന പട്ടികളുണ്ട്, ബോംബ് കണ്ടുപിടിക്കുന്ന പട്ടികളുണ്ട്. അതിനത്രയും ട്രെയിനിങ് കൊടുത്തിരിക്കുകയാണ്. ആ ട്രെയിനിങ്ങിൻ്റെ ഫലത്തിലാണത് കണ്ടുപിടിക്കുന്നത്. അല്ലാതെ പട്ടി ജന്മസിദ്ധമായിട്ട് ആ കഴിവോട് കൂടിയിട്ട് അതിനാ കഴിവുണ്ട് ഉള്ളിൽ, അല്ലാതെ വികസിപ്പിക്കാൻ പറ്റില്ല. അല്ലാതെ ആ കഴിവ് താനത് വളർത്തിയാൽ അതിന് ട്രെയിനിങ് ആവശ്യമുണ്ട്. ഇതുപോലെയാണ് മനുഷ്യൻ്റെ കാര്യം. ഉള്ളിൽ കഴിവുണ്ട്, അത് പരിശീലിപ്പിച്ചെടുക്കുക തന്നെ വേണം. നമുക്കെന്താണ് പ്രത്യേകത? ഒരു പട്ടിയിൽ ആ കഴിവ് ഡെവലപ്പ് ചെയ്തെടുക്കണം. അതെല്ലാ പട്ടികളിലും പറ്റില്ല. എല്ലാ പട്ടികളും അവർ സെലക്ട് ചെയ്യുന്ന എല്ലാ പട്ടികൾക്കും ട്രെയിനിങ് കൊടുത്താലും അതിലൊരു പത്തൻപത് പട്ടികളിൽ ഒരു പക്ഷേ പത്തെണ്ണത്തിനൊക്കെ ഇതിന് പറ്റുന്നുണ്ടാവുള്ളൂ. എല്ലാ പട്ടികൾക്കും ഒരു പക്ഷേ അത് സാധ്യമല്ല. അതും ഇന്നത്തെ കാലത്താണെങ്കിലോ ഈ ഡ്രഗൊക്കെ കൊണ്ടുവരുന്ന ആളുകൾക്കറിയാം പട്ടി മണത്തു നോക്കുന്നു. അവരെന്ത് വെച്ചാൽ പട്ടി മണത്തു നോക്കിയാൽ പിടികിട്ടാത്ത വിധത്തിലുള്ള സാധനങ്ങളൊക്കെ അതിന് മുകളിൽ വയ്ക്കും. അപ്പം ആ തരത്തിൽ പട്ടികൾക്ക് പോലും കൺഫ്യൂഷൻ ഉണ്ടാക്കി വയ്ക്കും. പണ്ട് വിയറ്റ്നാം വാറിൽ ഇവർ ഈ വിയറ്റ്നാം സോൾജേഴ്സ് മുഴുവൻ ഭൂമിക്കടിയിൽ ഗർത്തങ്ങളുണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. ഒരുതരം ഗൊറില്ല വാർ എന്ന് പറയുന്നത് കേട്ടില്ലേ നമ്മൾ, ഒളിഞ്ഞിരുന്നുള്ള യുദ്ധം. ഇവരങ്ങനെ വലിയ ഭൂഗർഭ അറകളുണ്ടാക്കിയിട്ട്, അതൊരു അത്ഭുതമാണ്, കാണേണ്ടത് തന്നെയാണ് വിയറ്റ്നാമിൽ. അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഒളിഞ്ഞ യുദ്ധം, അത്ര എക്സ്പേർട്ടുകളായിരുന്നു. ഇപ്പം ഇവരെ എത്ര ബോംബ് വെച്ചിട്ട് ഇവരെ കൊല്ലാൻ പറ്റുന്നില്ല അമേരിക്കൻ സൈന്യം. അമേരിക്ക തോറ്റുപോയ ഒരേ ഒരു സ്ഥലം വിയറ്റ്നാമിൽ മാത്രമാണ്. ലോക ചരിത്രത്തിൽ അമേരിക്ക നാണം കെട്ടുപോയ ഒരൊറ്റ യുദ്ധം വിയറ്റ്നാം വാർ മാത്രം. നോക്കണേ, വിയറ്റ്നാം എന്ന് പറഞ്ഞ ഒരു ദരിദ്ര രാജ്യം, അവിടെയാണ് സമ്പന്ന രാജ്യമായ അമേരിക്ക തോറ്റുപോയത്. കാരണം ഇവരുടെ വാർ ടാക്ടിക്സ്. അപ്പം അമേരിക്കയ്ക്ക് മനസ്സിലായി ഇവന്മാരെ എവിടെ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന്. അപ്പം ഇവന്മാരെന്ത് വെച്ചാൽ ഈ അമേരിക്കൻ സൈന്യം ഇവരുടെ ഈ ഒളിഞ്ഞിരിക്കുന്ന ഭൂഗർഭകളുടെ മുകളിൽ വരുമെന്ന് മനസ്സിലാക്കി നേരത്തെ തന്നെ വലിയ കുഴികളുണ്ടാക്കി അതിലിങ്ങനെ കൂർത്ത മൂർത്ത ശരങ്ങൾ ഉള്ളിൽ വെച്ച് അതും വിഷം പുരട്ടിയത്. അങ്ങനെ ഇവന്മാർ വരുമ്പം ആ മുകളിലൊരു പ്ലേറ്റ് പോലത്തെ ഒരു സാധനം ആ മണ്ണിൽ കാണില്ല, ഇത് മണ്ണിൻ്റെ കുറച്ചുള്ളിൽ ചവിട്ടിയാൽ ആ പ്ലേറ്റ് അങ്ങോട്ട് ഒരു വശം താഴും, താഴുമ്പോൾ ഇവരകത്തേക്ക് വീഴും. ആ കൂർത്ത മൂർത്ത സാധനം ഇവരുടെ വസ്ത്രത്തെ കീറുന്നു. അതും നോക്കണം, അത്ര ഇൻ്റലിജൻ്റ് ആയിരുന്നു അമേരിക്കക്കാരുടെ ഈ പട്ടാള യൂണിഫോം, അത്ര കട്ടിയുള്ളതാണ്. അത് കീറി ഉള്ളിൽ പോകുന്ന വിധത്തിൽ അത്ര ഷാർപ്പായിരിക്കും അതിൻ്റെ അടിച്ച്. ആ വിഷം അങ്ങോട്ട് ഉള്ളിൽ തട്ടുമ്പോഴേക്കും ഇവർ മോഹാലസ്യപ്പെട്ട് വീണു. പിന്നെ പിന്നെ വരുന്ന പട്ടാളക്കാർക്ക് പേടിയാവാൻ തുടങ്ങി. കാരണം പിന്നെ ഇവരെ രക്ഷിക്കണം, ഇവർ ജീവനോടുകൂടി ഇവരെ രക്ഷിക്കാൻ വേണ്ടി പുറപ്പെടുമ്പോഴേക്കും മറ്റവർ വെടിവെക്കാൻ തുടങ്ങും. അങ്ങനെ ഇവരുടെ എല്ലാ ആത്മവിശ്വാസവും തകർത്ത് കൈയിട്ട് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഇവരെ കണ്ടുപിടിക്കാൻ വേണ്ടി പട്ടികളെ വിടാൻ തുടങ്ങി. ഇവർ എക്സാക്ട്ലി എവിടെയാണ്? അവിടെയും ഇവർ തോറ്റു കൊടുത്തില്ലേ വിയറ്റ്നാംകാർ. ഇവരെന്ന് വെച്ചാൽ ഇവർ മരിച്ചുപോയ അമേരിക്കൻ പട്ടാളക്കാരുടെ ഷൂ, സോക്സ് ഇതൊക്കെ കീറി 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 ഇട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ കീറിയിടും. ഇവരുടെ യൂണിഫോമൊക്കെ കീറിയിടും. അതിൻ്റെ അകത്തൊക്കെ ഈ അമേരിക്കക്കാരുടെ സ്മെല്ലുണ്ടാവും. അങ്ങനെ ഈ പട്ടികൾ നോക്കുമ്പം വിയറ്റ്നാംകാരെ കണ്ടുപിടിക്കാൻ പറ്റിയ വെറും അമേരിക്കക്കാരെ മാത്രമേ ഉള്ളൂ. അവരെവിടെ നോക്കിയാൽ അമേരിക്കയുടെ വസ്ത്രം കീറി അവിടെ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ സ്മെല്ല് തട്ടുമ്പോൾ അവർക്ക് മനസ്സിലായി ഇവിടെ അമേരിക്കക്കാർ മാത്രമേ ഉള്ളൂ. കാരണം പട്ടിക്ക് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇവർ പഠിപ്പിച്ചത് വിയറ്റ്നാംകാരൻ്റെ സ്മെല്ലാണ്. ആ വിയറ്റ്നാംകാരൻ്റെ യൂണിഫോമും വിയറ്റ്നാംകാരൻ്റെ ശരീരത്തിൻ്റെ സ്മെല്ലും ഇവരെ സ്മ ശീലിപ്പിച്ചിട്ടാണ് ഇവരെ പിടിക്കാൻ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇവർ ഈ വിയറ്റ്നാംകാർ ഒളിഞ്ഞിരിക്കുന്നിടത്തൊക്കെ അമേരിക്കക്കാരുടെ യൂണിഫോം ഇട്ടപ്പോഴേക്ക് ഈ പട്ടിക്ക് ആ സ്മെല്ല് പോയി. അതാ പറഞ്ഞത്. അപ്പോൾ ഈ തരത്തിലൊക്കെ ഇൻ്റലിജൻസ് അന്നുണ്ടായിരുന്നു. പോട്ടെ, പറഞ്ഞു വരുന്നതെന്താണ്? കഴിവില്ല എന്നതും നമ്മൾ നമ്മളോട് ചെയ്യുന്ന ദ്രോഹമാണ്. കഴിവുണ്ട് എന്ന് കരുതി ആരുടെയൊക്കെയോ കഴിവിനെ നമ്മുടെ കഴിവാക്കി മാറ്റാൻ ശ്രമിക്കുന്നതും തെറ്റാണ്. നമ്മുടെ യഥാർത്ഥ കഴിവിനെ കണ്ടെത്താൻ നമ്മളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ നമുക്ക് നമ്മളിൽ നിന്നും ഒരു നല്ല വ്യക്തിത്വത്തെ രൂപപ്പെടുത്താൻ പറ്റൂ. ഇതിനൊക്കെ നമുക്ക് വഴി കാണിച്ചു തരുന്നു ഭഗവത്ഗീത. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ് മുതൽ ഭഗവത്ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാം പ്രധാനപ്പെട്ട അധ്യായമാണെങ്കിലും അഞ്ചാം അധ്യായത്തിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മളതിലേക്ക് കടക്കുകയാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നും അതുപോലെ എന്തിനാണ് ഈ അധ്യായം കൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തതെന്നൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.